ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് പോയ ചേരമാൻ പെരുമാളുടെ മരണാനന്തരം അദ്ദേഹത്തിന്റെ സഹോദരി സ്ഥാപിച്ച ഒരു രാജവംശം. ഈ പറയുന്നത് കേരളത്തിലെ ഒരു രാജവംശത്തെക്കുറിച്ചാണ്. അതായത് കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം. ഇവരുടെ അധികാര കൈമാറ്റം മരുമക്കത്തായ രീതിയിലാണ് പിന്തുടർന്നു പോകുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ അധികാരം അവർ കൈമാറി വന്നു. ഈ പറഞ്ഞു വരുന്നത് കണ്ണൂരിലെ അറക്കൽ രാജവംശത്തെക്കുറിച്ചാണ്. ആ രാജവംശത്തിന്റെ രൂപീകരണത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് കഥകളാണുള്ളത്. അതിൽ ഒന്ന് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. നമുക്ക് നോക്കാം എന്താണ് അറക്കൽ രാജവംശത്തിന്റെ കഥ. കണ്ണൂർ ചിറക്കലിനടുത്താണ് അറക്കൽ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ രാജവംശമെന്നും കണ്ണൂരിന്റെയും ലക്ഷദ്വീപുകളുടെയും സുൽത്താനത്തെന്നും ഈ രാജസ്വരൂപം അറിയപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ സാർവത്രികമല്ലാത്ത മരുമക്കത്തായ സമ്പ്രദായമാണ് രാജവംശം പിന്തുടർന്നു പോരുന്നത്. കണ്ണൂർ നഗരത്തിന്റെ ആധിപത്യവും വടക്കേ മലബാറിലെ കുരുമുളകിന്റെയും ഏലത്തിന്റെയും വാണിജ്യ കുത്തകയും ഏറെക്കാലം അറക്കൽ കുടുംബക്കാർക്കായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ഡച്ചുകാരിൽ നിന്നും ഇവർ കണ്ണൂർ കോട്ട വിലയ്ക്ക് വാങ്ങി. കണ്ണൂർ, ലക്ഷദ്വീപ്, മാലിദ്വീപ് എന്നിവിടങ്ങളിലെ അധികാര കേന്ദ്രങ്ങൾക്ക് നൂറ്റാണ്ടുകളോളം നേതൃത്വം നൽകിയത് അറക്കൽ രാജവംശമാണ്. എങ്ങനെയാണ് കേരളത്തിൽ ഇങ്ങനെയൊരു രാജവംശം ഉണ്ടായത് എന്നറിയാമോ? ഇതിനെക്കുറിച്ച് ഒരുപാട് കഥകളാണ് നിലവിലുള്ളത്. ചരിത്രകാരന്മാരിൽ പലരും ഈ കഥകളിൽ ചിലതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് കാലത്താണ് ഈ രാജവംശം നിലവിൽ വന്നത് എന്ന കാര്യത്തിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. എങ്കിലും മിക്ക കഥകളും വന്നു നിൽക്കുന്നത് അറക്കലിനടുത്തുള്ള ചിറക്കൽ രാജവംശത്തിലാണ്. ഇവിടെ നിന്നും താവഴിയായി പിരിഞ്ഞതാണ് അറക്കൽ രാജവംശം എന്നാണ് പ്രബലവാദം. ഇവിടത്തെ ഒരു രാജകുമാരി മതം മാറി വിവാഹം ചെയ്തപ്പോൾ അവർക്ക് പാതി രാജ്യവും രാജാധികാരവും നൽകി എന്നാണ് ഒരു കഥ. ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെട്ടതാണ് മറ്റൊരു കഥ. മക്ക യാത്രയ്ക്ക് പുറപ്പെട്ട ചേരമാൻ പെരുമാൾ തന്റെ രാജ്യം വിഭജിച്ച് നൽകിയതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അറക്കൽ എന്നാണ് കേരളോൽപ്പത്തി, കേരള മാഹാത്മ്യം എന്നീ ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് പോയ ചേരമാൻ പെരുമാളുടെ മരണാനന്തരം അദ്ദേഹത്തിന്റെ സഹോദരി ശ്രീദേവി മതം മാറുകയും അവരുടെ മകനായ മഹാബലി അറക്കൽ രാജവംശം സ്ഥാപിക്കുകയും ചെയ്തെന്നാണ് അറക്കൽ രാജവംശ രേഖകൾ പറയുന്നത്. കോലത്തിരി രാജാവിന്റെ മന്ത്രി അരയൻകുളങ്ങര നായർ മതപരിവർത്തനം ചെയ്ത് മുഹമ്മദ് അലി ആവുകയും അറക്കൽ രാജവംശം സ്ഥാപിക്കുകയും ചെയ്തെന്ന് മറ്റൊരു കഥയുണ്ട്. ചിറക്കൽ വംശത്തിലെ രാജകുമാരി കുളിച്ചുകൊണ്ടിരിക്കെ കുളത്തിൽ കാൽവഴുതി വീണപ്പോൾ ഒരു മുസ്ലിം യുവാവ് രക്ഷിച്ചുവെന്നും ജീവൻ രക്ഷിച്ച യുവാവിനെ അവർ വിവാഹം കഴിച്ചുവെന്നും രാജകുമാരി പാതിരാജ്യം നൽകുകയും ചെയ്തെന്നും മറ്റൊരു കഥയുണ്ട്. കുളത്തിൽ നിന്നും മുസ്ലിം യുവാവ് രക്ഷപ്പെടുത്തിയതിനാൽ രാജകുമാരി ഭ്രഷ്ടയാവുകയും സമുദായത്തിൽ നിന്നും പുറത്താവുകയും അങ്ങനെ മതം മാറുകയും ചെയ്തെന്നുമുള്ള മറ്റൊരു കഥയും നിലവിലുണ്ട്. പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും ഭരണം നയിക്കുന്നുവെന്നാണ് അറക്കൽ രാജസ്വരൂപത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അധികാരി സ്ത്രീയാണെങ്കിൽ അറക്കൽ ബീവി എന്നും പുരുഷനാണെങ്കിൽ അലി രാജ എന്നുമുള്ള സ്ഥാനപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കുടുംബത്തിലെ ഏറ്റവും പ്രായമുള്ള ആളാണ് അധികാരത്തിലേക്ക് വരുന്നത്. അങ്ങനെ നിരവധി സ്ത്രീകളാണ് അധികാരത്തിലേക്ക് വന്നു ചേർന്നത്.
പഴയ കാലത്ത് ശക്തരായിരുന്നു ഈ ബീവിമാർ. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് ആധിപത്യങ്ങളെ ആയുധങ്ങൾ കൊണ്ട് വെല്ലുവിളിച്ച സുൽത്താനമാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അധികാരം ഇല്ലാതാവുകയും സാധാരണ നിലയിലേക്ക് ഇവരുടെ ജീവിതം മാറുകയും ചെയ്തു. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും അറയ്ക്കൽ പ്രതാപത്തിന് ചുറ്റും വട്ടമിട്ടു പറന്ന കാലത്തും അവിടം ഭരിച്ചത് പെൺ ഭരണാധികാരികളാണ്. യുദ്ധവും സന്ധിയും വ്യാപാരവും അന്താരാഷ്ട്ര വിനിമയവുമെല്ലാം സുൽത്താനമാരുടെ കയ്യിൽ ഭദ്രമായിരുന്നു. പേർഷ്യയും ഹിന്ദുസ്ഥാനിയും അടക്കം നിരവധി ഭാഷകൾ അറിയുന്നവരായിരുന്നു പല ബീവിമാരും. ആയിരത്തി എഴുന്നൂറ്റി എൺപതുകളിൽ കണ്ണൂർ ആക്രമിച്ച മേജർ മക്ലിയോസിനോട് അന്നത്തെ ബീവി ദ്വിഭാഷിയുടെ സഹായമില്ലാതെ ഹിന്ദുസ്ഥാനി സംസാരിച്ചതായി ചില ഇംഗ്ലീഷ് രേഖകളിലുണ്ട്. പിൽക്കാലത്ത് അവർ ഇംഗ്ലീഷിലും പ്രാവീണ്യം നേടിയതായി രേഖകളിൽ പറയുന്നു. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായിരുന്നു ഡച്ചുകാരോടും പോർച്ചുഗീസുകാരോടും ചെറുത്തുനിൽപ്പ് നടത്തി നാല് പതിറ്റാണ്ടോളമാണ് അന്നത്തെ സുൽത്താന ജുനൂമബി അറക്കൽ രാജവംശത്തിന്റെ തലപ്പത്ത് നിന്നത്. മൈസൂർ ഇംഗ്ലീഷ് യുദ്ധങ്ങളുടെ നിർണായക ഘട്ടങ്ങളിലും അവർ തന്നെയായിരുന്നു ഭരണം നടത്തിയിരുന്നത്. ഇനി നമുക്ക് അറക്കൽ രാജവംശത്തിന്റെ കയ്യിൽ നിന്നും ലക്ഷദ്വീപ് നഷ്ടപ്പെട്ട കഥ പറയാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വെള്ളക്കാർ കണ്ണൂർ കോട്ട വളഞ്ഞപ്പോൾ അവർ കോട്ടയിൽ തടവിലാക്കപ്പെട്ടു. സുൽത്താന ആദിരാജ ഇമ്പിച്ചി ബീവിയുടെ കാലത്താണ് ലക്ഷദ്വീപുകൾ മുഴുവനായും ബ്രിട്ടീഷുകാർക്ക് അടിയറവ് വെക്കേണ്ടി വന്നത്. പുതിയ ഗവർണർ വന്നതോടെ വിവാദത്തിലായ ലക്ഷദ്വീപും ഈ രാജവംശവും തമ്മിൽ സവിശേഷമായ ഒരു ബന്ധമുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വരെ ഇരുന്നൂറ്റി എഴുപത്തിനാല് വർഷക്കാലം അറക്കൽ രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു ലക്ഷദ്വീപിലെ ആന്ത്രോത്ത്, കൽപ്പേനി, കവരത്തി, അഗത്തി, മിനിക്കോയ് ദ്വീപുകൾ. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ വിസ്തൃതി. മദ്രാസ് പ്രസിഡൻസിയുടെ നാനൂറ്റി പതിനേഴാം നമ്പർ ഉത്തരവ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഒന്നിന് അറക്കൽ രാജവംശം ഈ ദ്വീപുകൾ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് കൈമാറുകയായിരുന്നു. അന്നത്തെ അറക്കൽ സ്ഥാനപതി ആദിരാജ ഇമ്പിച്ചി ബീവിയും ഫോർട്ട് സെന്റ് ജോർജ് കൗൺസിൽ ഗവർണറും തമ്മിലായിരുന്നു കരാർ. നിരന്തരമായ ചെറുത്തുനിൽപ്പിന്റെയും നിയമയുദ്ധത്തിന്റെയും കരാർ ലംഘനങ്ങളുടെയും ഒടുവിലാണ് ലക്ഷദ്വീപുകൾ പൂർണ്ണമായും ഇംഗ്ലീഷുകാർക്ക് അടിയറവ് വെക്കേണ്ടി വന്നത്. എഴുപത് പൈസയുടെ മുദ്രപത്രങ്ങളിലായിരുന്നു കരാർ തയ്യാറാക്കിയിരുന്നത്. അഞ്ച് ദ്വീപുകൾ മദ്രാസ് പ്രസിഡൻസിക്ക് വിട്ടു നൽകുന്നതിന് പകരമായി പ്രതിവർഷം ഇരുപത്തി മൂവായിരം രൂപ മാലികാന അതത് കാലത്തെ അറക്കൽ സ്ഥാനപതിമാർക്ക് നൽകുമെന്നായിരുന്നു കരാറിലെ വ്യവസ്ഥ. സ്വാതന്ത്ര്യാനന്തരം ലക്ഷദ്വീപുകൾ ജനാധിപത്യ ഇന്ത്യയുടെ ഭാഗമായി. അന്ന് ആരംഭിച്ച മാലികാന ഇപ്പോഴും ലഭിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈ തുക പരിമിതമാണെന്നും തങ്ങൾക്ക് കാലാനുസൃതമായ മാലികാൻ ലഭിക്കണമെന്നും കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് രാജകുടുംബം ആവശ്യപ്പെട്ടിരുന്നു. കരാർ നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില മൂന്ന് രൂപ മുപ്പത് പൈസയായിരുന്നു. ഒരു വർഷം മാലികാനയായി കിട്ടുന്ന ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് അന്ന് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് പവൻ സ്വർണം കിട്ടുമായിരുന്നു. എന്നാൽ ഇന്ന് ഇരുപത്തി മൂവായിരം രൂപയുടെ മൂല്യം വളരെയേറെ കുറഞ്ഞു.
ഇന്നത്തെ മൂല്യം കണക്കാക്കുമ്പോൾ തങ്ങൾക്ക് കൂടുതൽ തുക അനുവദിക്കേണ്ടതാണ് എന്നാണ് രാജകുടുംബത്തിന്റെ ആവശ്യം. എന്തായാലും ഇന്നും പഴയ അധികാരങ്ങൾ ഇല്ല എങ്കിൽ കൂടി പ്രൗഢിയിൽ ഒട്ടും മങ്ങൽ തട്ടാതെ അറയ്ക്കൽ കുടുംബം അവിടെ തന്നെ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എങ്ങനെയായിരിക്കും ശരിക്കും അറയ്ക്കൽ രാജവംശത്തിന്റെ ചരിത്രം? അപ്പോൾ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എങ്ങനെയായിരിക്കും അറയ്ക്കൽ രാജവംശത്തിന്റെ ചരിത്രം? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.